പ്രാർത്ഥനയിൽ ചെറിയൊരു വ്യത്യാസം. ഉദ്ദിതാ ദൈവമേ രക്ഷകാ സമാധാനമേ. Grayson's Thoughts പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാതൃദിനമാണ്. നാളെ നേഴ്സസ് ഡേ ആണ്. മാതൃദിനത്തിൻ്റെയും നേഴ്സസ് ഡേയുടെയും ഒരായിരം നന്മകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നേർന്നുകൊള്ളുന്നു. അതായത് ഒരമ്മയെന്ന് പറഞ്ഞാൽ അമ്മയെന്ന് പറഞ്ഞാൽ ആദ്യം ജനിക്കുമ്പോൾ കുഞ്ഞ് അമ്മയെന്ന് വിളിക്കും, അവസാനം അന്ത്യചുംബനം നൽകുമ്പോൾ ഉമ്മ കൊടുക്കാറുണ്ട്. അതിൽ ഉമ്മയുണ്ട്, രണ്ടിലും ഉമ്മയുണ്ട്. അപ്പം ജീവിതകാലം മുഴുവനും ആദ്യം മുതലും അവസാനം വരെയും മരണത്തിന് ശേഷം പോലും അമ്മയെന്ന ആത്മീയ ചൈതന്യം ഒരിക്കലും വറ്റാത്ത ഒരു സ്നേഹത്തിൻ്റെ നീരുറവയാണ്. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഒരിക്കലും തീർന്നു പോകാത്ത മൺകുടത്തിൽ നിറയുന്ന അരിയാണ് അല്ലെങ്കിൽ നെല്ലാണ്. അതൊരിക്കലും തീർന്നു പോവുകയില്ല. ഈ അവസരത്തിൽ സ്ത്രീക്ക് ആവശ്യമായ സ്വാതന്ത്ര്യവും വ്യക്തിപരമായി ചിന്തിക്കാനുള്ള കഴിവുകളും അതുപോലെ സ്വതന്ത്രമായി നടക്കുവാനുള്ള കഴിവുകളും സ്വതന്ത്രമായ എല്ലാ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടാകേണ്ട കാര്യക്ഷമത ഇന്നത്തെ കാലത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട്, എല്ലാ കാര്യങ്ങളും പുരുഷനോട് ചേർന്ന് നിന്നാലേ നടക്കുകയുള്ളൂ, എങ്കിൽ ഒരു കാര്യത്തിന് ടെൻഷൻ അടിക്കണ്ട എന്ന ചിന്താഗതി മാറ്റുകയാണെങ്കിലും അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ രഹസ്യത്തിലൂടെ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന മൂടുപടവും, ഈ രണ്ട് മൂടുപടവും എടുത്തു മാറ്റുകയാണെങ്കിൽ കുറേ കൂടി സ്വാതന്ത്ര്യം കിടക്കുവാൻ സ്ത്രീകൾ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം നാളത്തെ നേഴ്സസ് ഡേ, നേഴ്സസ് ഡേയിൽ വളരെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗവൺമെൻറ് പറഞ്ഞ് നേഴ്സുമാർക്ക് ആവശ്യമായ അടിസ്ഥാന ശമ്പളം കൊടുക്കുമെന്ന്. നേഴ്സുമാരെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിൻ്റെയും ലോകത്തിൻ്റെയും ആരോഗ്യമെന്ന ചൈതന്യത്തിൻ്റെ അടിത്തറയാണ്. അവരാണ് നാഡീവ്യൂഹങ്ങൾ. എന്നാൽ ചില രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെയും ചില മതസ്ഥാപന സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് അടിസ്ഥാന ശമ്പളം ഒരിക്കലും കൂട്ടിക്കൊടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ അവരുടെ പല കാര്യങ്ങളിലും തിരിഞ്ഞു നോക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള നടപടികളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ അവസരത്തിൽ ഡോക്ടേഴ്സിന് മൂന്ന് ലക്ഷം രൂപ ശമ്പളം കൊടുക്കാമെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ എല്ലാ നേഴ്സുമാർക്കും കൊടുക്കുവാൻ കേരളത്തിൽ സാധിക്കും. എന്നാൽ കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പരിയാരം മെഡിക്കൽ കോളേജ് നേഴ്സുമാരുടെ അവസ്ഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെൻറ് ഏറ്റെടുത്തപ്പോൾ വളരെ സന്തോഷമുണ്ട്. കീറാമുട്ടിയായി കിടന്ന ഈ പ്രശ്നത്തെ സങ്കോചത്തോടെ കടന്നു വന്ന് നമ്മുടെ സ്നേഹം നിറഞ്ഞ മുഖ്യമന്ത്രി ഏറ്റെടുത്തു. എന്നാൽ പല തട്ടുകളായിട്ടാണ് ഒന്ന് മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പല കാറ്റഗറികളായിട്ടാണ് ഏറ്റെടുത്തത്. അത് പോട്ടെ, ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ ഇരുപത് വർഷത്തിന് മേലെയായി എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫ് നേഴ്സാണ്. പ്രത്യേകിച്ച് പരിയാരം മെഡിക്കൽ പതിനാല് വർഷമായി, ഇപ്പോഴും ഗ്രേഡ് ടു തന്നെയാണ്. അത് പിന്നെ പോട്ടെ എന്ന് വെക്കാം. അതിനപ്പുറത്ത് ഈ ഗവൺമെൻറ് ഏറ്റെടുത്ത് സ്പാർക്ക് ആയതിൻ്റെ ഫലമായി പല കാര്യങ്ങളും ആനുകൂല്യം കിട്ടുന്നില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ അടിസ്ഥാന സാലറിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ കുറച്ച് പുതുതായി ചേർന്ന കുറച്ച് നേഴ്സുമാർക്ക് മാത്രം അവർ റെഗുലറൈസേഷനും എല്ലാ കാര്യം ചെയ്തു കൊടുത്തു. എന്നാൽ നല്ല ശതമാനം പേർക്ക് ഒരിക്കലും അവരുടെ അടിസ്ഥാന ശമ്പളം കൂട്ടിക്കൊടുക്കുകയോ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ഇൻക്രിമെൻറ്റ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. വളരെ വേദനാജനകമായൊരു സംഭവമാണിത്. പലപ്പോഴും അവരുടെ ജീവിതത്തിന് ആവശ്യമായ അത്താണിയാണ്, ജീവിത മാർഗം കൂടിയാണ് നേഴ്സിംഗ് എന്നത് സത്യം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് അതിനപ്പുറത്ത് വളരെ വിഷമകരമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മെഡിക്കൽ കോളേജിൻ്റെ നാഡീവ്യൂഹങ്ങളായി ജീവിച്ച അല്ലെങ്കിൽ രക്തം മുഴുവനും ഈ മെഡിക്കൽ കോളേജിന് കൊടുത്തു ജീവിച്ച പല റിട്ടയറായ നേഴ്സുമാർക്കും അഞ്ച് പൈസ പോലും കൊടുക്കാതെ വെറുങ്കോയോടെ ഇറക്കി വിടുന്ന ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ വളരെ വിഷമാജനകമായൊരു കാര്യമാണത്. അവർക്ക് പകരം മറ്റുള്ളവർ പോകുമ്പോൾ അവർക്ക് ഇരുപത്തയ്യഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അഞ്ച് പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോകുന്നു. അതോടൊപ്പം അവർക്ക് അടിസ്ഥാനമായി കിട്ടുന്ന ആ ആയിരത്തഞ്ഞൂറ് രൂപ കോപ്പറേറ്റീവ് റൂൾസ് അനുസരിച്ചുള്ള ആയിരത്തഞ്ഞൂറ് രൂപ പെൻഷനായിട്ട് കിട്ടുന്നത് ഒരൊറ്റ ഒരു ഇൻക്രിമെൻറ്റ് കൊടു അവർക്ക് പൈസ കൊടുക്കുന്നില്ല. ഇ എൽ സെൻറ്ററിങ് ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഒന്നും കൊടുക്കാതെ ഇറക്കി വിടുന്നു. എന്തൊരു വേദനാജനകമായ പോരായ്മയാണ്, വേദനമായ അവസ്ഥയാണിത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് വളരെ ഗൗരവമായിട്ട് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയണം. കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും കേൾക്കാതെയും നടക്കരുതെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. സമത്വം എന്ന് പറയുമ്പോൾ നീതിയുടെ ഭാഗം തന്നെയാണ്. സമത്വം എന്ന് പറയുമ്പോൾ നീതിയുടെ ഭാഗമല്ലേ? ദൈവത്തിൻ്റെ നീതിയുടെ ഭാഗം തന്നെയാണ് സമത്വം. എന്നാൽ ഈ നീതിയെ അംഗീകരിക്കാൻ പറ്റാത്തപ്പോൾ, നീതി സ്ഥാപിക്കാതെ പറ്റുമ്പോൾ സ്ഥാപിക്കാതിരിക്കുമ്പോൾ നീതി സ്ഥാപിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം പറയുന്നത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ തന്നെയെല്ലാം തീരുമാനിക്കുന്നത് എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, എന്ത് കാര്യമൊക്കെ ചെയ്യുന്നത്, നീതിരഹിതമായി എന്തെല്ലാം നടക്കുന്നുണ്ട് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇനിയും നടത്തിയില്ലെങ്കിൽ ജനങ്ങൾ തന്നെ തീരുമാനിക്കും ഈ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വളരെ സ്നേഹത്തോടും എളിമയോടും കൂടി അങ്ങയോട് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെ ഗൗരവപരമായി ഇതിൽ ഇടപെടണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങളുടെ ഞങ്ങളെ ഇതുവരെ സഹായിച്ച എല്ലാ ഡോക്ടേഴ്സിനും സകല ജീവനക്കാർക്കും പ്രത്യേകിച്ച് നാട്ടുകാർക്കും അതിനപ്പുറത്ത് എല്ലാ രോഗികളെയും ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ അവരുടെ രോഗം സുഖമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ എല്ലാ അമ്മച്ചിമാർക്കും അതോടൊപ്പം നേഴ്സുമാർക്കും ഒരിക്കൽ കൂടി നേഴ്സുടെ എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, മിടുക്കനായി വരും, നന്നായി വരും, രക്ഷപ്പെടും എന്ന അമ്മമാരുടെ വാക്കുകൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക് ആ, എപ്പോഴും പറയാറുണ്ട്. അമ്മമാരെന്നോട് പറയാറുണ്ട്. അതെപ്പോഴും സന്തോഷത്തോടെ ഓർക്കുകയാണ്. അതാണ് മാതൃദിനത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കൂട്ടുന്നത്. അതോടൊപ്പം നേഴ്സുമാരുടെ ഈ വിഷമത്തെ ഓർത്ത് വളരെ ദുഃഖമുണ്ട്. എല്ലാവർക്കും ജീവിക്കുവാനുള്ള സാമ്പത്തികമുള്ളവരായിരിക്കണമെന്നില്ല. രണ്ട് പേര് ജോലി കൊണ്ട് ജീവിച്ചു പോകും. എന്നാൽ ഒരാളുടെ ജീവിതം കൊണ്ട് കഴിയുന്നവരുണ്ട്. വളരെ ഗൗരവമായിട്ട് ചിന്തിച്ചുകൊണ്ട് നേഴ്സുമാർക്ക് നല്ല പ്രതീക്ഷ ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരായി നന്മ നേർന്നുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു.